മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ ഇഷ്ടപ്പെട്ട ഒരു താരം തന്നെയാണ് നടി swetha menon. ഈ അടുത്തിടെ താരത്തിന്റെ മകളെക്കുറിച്ച് താരം ചില കാര്യങ്ങൾ തുറന്നു പറയുകയുണ്ടായിരുന്നു. ഇതിനെ ചിലരൊക്കെ നടിയെ വിമർശിച്ചുകൊണ്ടും രംഗത്ത് വന്നു. തന്റെ മകൾ ഇപ്പോൾ പത്തിലാണ് പഠിക്കുന്നത്. കുറച്ചൊക്കെ ബുദ്ധിജീവി കൂടിയാണ്. സ്വന്തമായി ബുക്കൊക്കെ എഴുതി ഇപ്പോൾ ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. വായനയുടെ കൂട്ടത്തിലും ഒട്ടും പിന്നിലല്ല. എന്നാൽ ഞാൻ എന്റെ മകളോട് ചില കാര്യങ്ങൾ വ്യക്തമാക്കി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് താൻ തന്റെ ജീവിതത്തിൽ സമ്പാദിച്ച ഒരൊറ്റ പൈസ പോലും നിനക്ക് തരില്ല എന്നും നീ നിന്റെ പൈസ സ്വയം ഉണ്ടാക്കേണ്ടതാണ് എന്ന് ഞാൻ ഇപ്പോഴേ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. മക്കൾക്ക് വേണ്ടി കരുതി വെക്കേണ്ട ഒരാവശ്യവുമില്ല. നല്ല വിദ്യാഭ്യാസം കൊടുക്കും, അത് ഞാൻ ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് ഏത് മേഖലയിലാണോ പഠിക്കേണ്ടത് അവൾ ആ മേഖലയിൽ പഠിക്കട്ടെ, അതിനുള്ള എല്ലാ പിന്തുണയും ഞാൻ കൊടുക്കുന്നതായിരിക്കും. പക്ഷേ കാശ് കണ്ട് ആരും വളരണ്ട, ഞാൻ ഉണ്ടാക്കിയതൊക്കെ ഞാൻ തന്നെ വെട്ടി വിഴുങ്ങിയിട്ടേ പോവൂ എന്നാണ് swetha menon പറയുന്നത്. എന്നാൽ ചിലരൊക്കെ ഇതിനെ വിമർശിച്ചുകൊണ്ടും രംഗത്ത് വരുന്നുണ്ട്. മക്കളോട് സ്നേഹമില്ലേ എന്നുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. പക്ഷേ ശ്വേതയുടെ ഈ ഒരു തീരുമാനമാണ് നല്ലത് എന്നാണ് ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെടുന്നത്. മക്കൾ അമ്മയുടെയും അച്ഛന്റെയും കാശുണ്ടെന്ന് പറഞ്ഞ് അതുമാത്രം പ്രതീക്ഷിക്കരുതെന്നും, മാത്രമല്ല മക്കൾക്ക് വേണ്ടി എല്ലാം ചെയ്തിട്ട് അവസാന നേരത്ത് മക്കൾ നമ്മളെ തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ അതൊരു കുറ്റബോധമായി മാറുമെന്നും ശ്വേതയുടെ ഈ നിലപാട് തന്നെയാണ് എന്തായാലും ശരി എന്നുള്ള അഭിപ്രായമാണ് ഒരുപാട് പേർ കമന്റ് ചെയ്യുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.